ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ലോട്ടസിൻ്റെയൊക്കെ ട്യൂബർ എങ്ങനെയാണ് ശരിയായ രീതിയിൽ നടേണ്ടത് എന്നൊരു വീഡിയോ ആണേ. ഇപ്പോൾ താമരയുടെയൊക്കെ ട്യൂബർ നമുക്ക് നല്ല വിലക്കുറവിലൊക്കെ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇതിന് മുന്നേ വാങ്ങിച്ച് നട്ട ഒരു ട്യൂബറിൻ്റെയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പം ഞാൻ പുതിയൊരു ട്യൂബറും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് ഇതുപോലെ ഒരു ടബിനകത്താണ് ഞാൻ നടാനായിട്ട് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും വലിപ്പത്തിലുള്ള ഒരു ടബ് വേണമെങ്കിലും എടുക്കാം. അപ്പം നമ്മൾ ആ ടബിൻ്റെയൊക്കെ വലിപ്പം അനുസരിച്ച് അതിൻ്റെ റിസൾട്ടൊക്കെ കൂടുതലായിട്ടായിരിക്കും കിട്ടുന്നത്. ഞാൻ ഈ ഒരു ടബ് വാങ്ങിച്ചത് അറുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു താമര നടാനായിട്ട് അടിവളം മാത്രമേ കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പം താമര നടാനായിട്ട് നമ്മൾ ആദ്യം എടുത്തേക്കുന്നത് ചാണകപ്പൊടിയാണേ. അപ്പോൾ ഒരു ഇരുപത് ശതമാനത്തോളം ചാണകപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്ക ചാണകപ്പൊടി വേണം കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയാണ് കേട്ടോ. ഒരു പിടി എല്ലുപൊടിയാണ് നമ്മൾ ഇതിനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. സാധാരണയായി ചാണകപ്പൊടി എല്ലുപൊടിയും മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് താമരയുടെ ട്യൂബർ നടാം. അപ്പം ഞാൻ എൻ്റെ കയ്യിലിപ്പം സൂപ്പർ മീലും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഒരു ചിരട്ടയിൽ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഞാൻ ഇതിനകത്തൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എല്ലുപൊടിയും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂവെങ്കിൽ അത് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പം ഞാനിപ്പോൾ ഇതും കൂടി ഉള്ളത് കൊണ്ടാണ് ഇതും കൂടി ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മണ്ണിട്ട് കൊടുക്കാവേ. അപ്പം മണ്ണെന്ന് പറഞ്ഞാൽ വയലിലെ മണ്ണുള്ളവർക്ക് അത് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനാണെങ്കിൽ വീട്ടിലെ മണ്ണാണ് എടുത്തേക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ കല്ലൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ വേരോട്ടം കുറയും. അതുപോലെ തന്നെ ഞാൻ ഒരു മുപ്പത് ശതമാനത്തോളം മണ്ണും കൂടിയാണ് ഇതിനകത്തേക്ക് എടുത്തേക്കുന്നത്. അതിനുശേഷം തന്നെ ഇതുപോലെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിവളം നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് മുകളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ശേഷം നമുക്ക് ട്യൂബർ നട്ടു കൊടുക്കാം. അപ്പം ഞാനാണെങ്കിൽ ഓൺലൈൻ വഴി വാങ്ങിച്ചൊരു ട്യൂബറാണേ. അപ്പോൾ ഇതൊരു വൈറ്റ് പിയോണിയുടെ ട്യൂബറാണ്. അപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് ഇലകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം ഇത് വന്നതിന് ശേഷം ഞാൻ ഇതൊന്ന് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് പുതിയ ഇലകളൊക്കെ ഇതിനകത്ത് വന്നേക്കുന്നത്. കണ്ട് ഇതുപോലെ പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. മൂന്നാല് ഇലകൾ വന്നിട്ടുണ്ട്. അവരയച്ചു തന്നപ്പോഴും ഒന്ന് രണ്ട് ഇലകൾ അതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറായിരുന്നു കേട്ടോ അവരയച്ചു തന്നത്. അപ്പം നമ്മൾ ട്യൂബർ നടുമ്പോൾ ടബിൻ്റെ സൈഡിലായിട്ട് വേണം നടാനായിട്ട്. ചെറിയൊരു ഗ്യാപ്പ് തണ്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ട്യൂബർ ഇതിൽ നട്ടു കൊടുക്കാം. ഇതിൻ്റെ ഗ്രോത്ത് ഉള്ള ഭാഗമാണെങ്കിൽ നമ്മൾ ഒടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ വേര് വരുന്ന ആ ഒരു ഭാഗവും അതുപോലെ തന്നെ ട്യൂബറിൻ്റെ ആ കട്ടിയുള്ള ഭാഗവും എല്ലാം തന്നെ മണ്ണിൻ്റെ അടിയിലേക്ക് പോകണം. അതുപോലെ തന്നെ ഈ ഗ്രോത്ത് ടിപ്പ് വരുന്ന ഭാഗം എപ്പോഴും മുകളിൽ നിൽക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. അതൊരിക്കലും മണ്ണിൻ്റെ അടിയിലേക്ക് പോകരുത്.
അപ്പോൾ നമ്മൾ ട്യൂബറൊക്കെ നട്ടു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം വലിയ രീതിയിൽ കലങ്ങാതെ ഒഴിക്കണം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ വലിയ രീതിയിൽ കലങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഇല ഇട്ട് കൊടുത്തതിന് ശേഷമാണ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇലകളുടെ വളർച്ചയൊക്കെ അനുസരിച്ച് നമുക്ക് വെള്ളം കൂടുതലായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് തണുപ്പുള്ള സ്ഥലത്തേക്കൊന്നും മാറ്റി വെക്കരുത്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് തന്നെ നട്ടതിന് ശേഷം വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ പുതിയ ഇലകളൊക്കെ ആയി വരുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും ഇതിനകത്തേക്ക് വെള്ളം ഇതേ രീതിയിൽ തന്നെ നിറച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുക.